പലവിധം പരണ്ടകളെ പറ്റി പറഞ്ഞിട്ടുണ്ടല്ലേ? ചങ്ങലം പരണ്ട, ഉരുണ്ടപ്പരണ്ട, മുപ്പരണ്ട, ഇരുപരണ്ട. ദാ ഇത് കണ്ടോ, പുല്ലിൻ്റെ ഇടയിൽ അങ്ങനെ പടർന്നു കിടക്കാണ് മുപ്പരണ്ട. ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് വശമുള്ള പരണ്ടയാണ് മുപ്പരണ്ട. പരണ്ടകളെല്ലാം തന്നെ കാൽസ്യം നിറഞ്ഞതാണ്. ഒപ്പം തന്നെ ബോൺ സെറ്റർ എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത് അല്ലേ? ചങ്ങല പരണ്ട തൈലമൊക്കെ എല്ല് സംബന്ധമായ വേദനകൾക്ക് വളരെ ഉത്തമമാണ്. ഇതാണ് മുപ്പരണ്ട. ഇത് എല്ലുകൾക്ക് ബലം തരുന്നുണ്ട്. അത്യപൂർവമാണ്. നമ്മുടെ കേരളത്തിൽ ഇതിനെ അധികം കാണാനില്ല. ഇപ്പോൾ പല വീടുകളിലും വളർത്തി വരുന്നുണ്ട്. അപൂർവമാണ് ഈ സസ്യം. കാരണം മറ്റൊന്നുമല്ല, ഇത് സ്ലോ ഗ്രോത്ത് ആണ്, വളരെ മെല്ലെ വളരുകയുള്ളൂ. പറഞ്ഞല്ലോ, നമ്മുടെ സന്ധിവേദനകൾക്കൊക്കെ വളരെ ഉത്തമമാണ്. ഇതുകൊണ്ടുള്ള തൈലമെല്ലാം വൈദ്യന്മാരുണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഒരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇത് വേണ്ടത്ര അളവിന് കിട്ടാനില്ല, അപൂർവമാണ്. കന്യാകുമാരി ഭാഗത്തൊക്കെ ധാരാളമായിട്ടുണ്ട്. വൃന്ദാവനത്തിൽ ഇതിങ്ങനെ കണ്ടില്ലേ, പടർന്ന് കിടക്കാണ് നിറയെ പുല്ലിൻ്റെ ഇടയിൽ. ഇപ്പോൾ രണ്ടു ദിവസമായിട്ടുള്ള മഴയിൽ നിറയെ പുല്ലും നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മുപ്പരണ്ട, മൂന്ന് വശമുള്ള പരണ്ട. എല്ലിനും കാൽസ്യം എല്ലാത്തിനും വളരെ ഉത്തമമാണ് മുപ്പരണ്ട. തമിഴ്നാട്ടിലെല്ലാം പരണ്ടകൾക്ക് വളരെ പ്രാധാന്യമാണ്. അവർ ഇലം പരണ്ടയെല്ലാം നിത്യം സൂപ്പ് വെച്ച് കുടിക്കുന്നവരാണ്. ഇലം പരണ്ടയും ചങ്ങലം പരണ്ടയും ധാരാളമായിട്ട് ഉപയോഗിക്കുന്നവരുടെ നാട് ചോദിച്ചാൽ തമിഴ്നാടാണ്. അപ്പോൾ നമുക്കും നട്ടു വളർത്താം മുപ്പരണ്ടയെ.